ഇവിടെ ഈ കൂട്ടത്തിൽ ക്രിസ്മസ് കാലയളവിൽ ക്രിസ്മസ് ഗിഫ്റ്റ് ചോദിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയ ഒരു കുടുംബം ഇവിടെ ഉണ്ട്. അവർ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അത് പ്രാർത്ഥിച്ചു, അത് ലഭിച്ചു. അതുപോലെ ഒരു കുഞ്ഞിന് ലഭിക്കണമെന്ന്, അത് പ്രഗ്നൻസി ഇപ്പോൾ പോസിറ്റീവാണ്. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതിന് അവർ നന്ദിയോടുകൂടെ ഇവിടെ വന്നിരിക്കുകയാണ്. വിശുദ്ധിയുടെ ഒരു പ്രതിഫലം, അതായത് കർത്താവ് അനുഗ്രഹം തരും എന്നവർ പ്രതീക്ഷിച്ചു. തപസ്സുകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പ്രത്യേകമായി കർത്താവിനോട് ചേർന്ന്, കർത്താവിൻ്റെ സഹനത്തോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ, നന്നായിട്ടൊന്ന് വിശുദ്ധി, നമ്മുടെ വിശുദ്ധീകരണം നടത്തിയാൽ, കുമ്പസാരവും മറ്റുമൊക്കെ നന്നായിട്ട് ചെയ്താൽ പ്രതിഫലം ലഭിക്കും എന്ന് പ്രതീക്ഷിക്കണം. പ്രതിഫലം ലഭിക്കും എന്ന് പ്രതീക്ഷിക്കണം. ഇത് ഒരു അനുഗ്രഹമാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പ്രതിഫലം പ്രതീക്ഷിച്ചില്ല, വിശുദ്ധിയുടെ പ്രതിഫലം അവർ പ്രതീക്ഷിച്ചില്ല എന്ന് സങ്കടത്തോടെ പറയുന്നുണ്ട്. നമുക്കതുകൊണ്ട് ഈ പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഈ പരിശുദ്ധ ബലി വഴി ഒത്തിരി അനുഗ്രഹം കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. എല്ലാം കിട്ടുമായിരിക്കും, ഒന്നും അങ്ങനെ വലിയതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വിചാരിക്കുന്നവർക്കൊന്നും കിട്ടില്ല. നമുക്ക് ഈ പരിശുദ്ധ ബലിയർപ്പണം വഴി ധാരാളം അനുഗ്രഹം കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായി നമ്മുടെ മനസ്സിനെ നമുക്ക് ഒരുക്കാം. തെറ്റുകുറ്റങ്ങളെല്ലാം നമുക്ക് ഏറ്റുപറയാം. ദൈവകരുണയെ സംശയിച്ചു പോയതിനെല്ലാം അതിനെല്ലാം ദൈവത്തോട് നമുക്ക് മാപ്പ് ചോദിക്കാം.